Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു മഷ്റൂം പുട്ടാണ്. നമുക്ക് കുറച്ച് മഷ്റൂം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കുറച്ച് നേരം വിനാഗിരിയൊക്കെ വെച്ചിട്ട് നല്ലപോലെ കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ബട്ടൺ മഷ്റൂം കൊണ്ടാണ് നമ്മളിന്ന് പുട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം നമ്മുടെ മഷ്റൂം. പിന്നെ വേണ്ടുന്നത് സവാളയാണ്. ഒരു രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തക്കാളിക്കും രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇത് നമുക്ക് പേസ്റ്റാക്കാം. അപ്പം നമുക്ക് മഷ്റൂമും നല്ലപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കാദ്യം പുട്ട് തയ്യാറാക്കാം. കുറച്ച് അരിപ്പൊടിയിൽ ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ പുട്ട് പുഴുങ്ങിയെടുക്കാം. പുട്ടിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ കുറച്ച് ബട്ടർ ചേർത്തിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മഷ്റൂം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നല്ലപോലെ കുറച്ചേറെ ബട്ടർ ചേർത്താലും വളരെ ടേസ്റ്റായിരിക്കും. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് ചേർത്ത് അതൊന്നും നല്ല ബട്ടറൊക്കെ ഉരുകി വരുമ്പോൾ നമുക്ക് മറ്റുള്ള ചേരുവകളും കൂടെ ചേർക്കാം. അപ്പം നല്ലപോലെ ബട്ടറൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളിക്കും കൂടെ ചേർക്കാം. അതും ഒന്ന് നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് ചെയ്തിരിക്കുന്ന നമ്മുടെ സവാളയും കൂടെ ചേർക്കാം. ഇതും ചേർത്തും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മഷ്റൂം കട്ട് ചെയ്തും കൂടെ ചേർക്കാം. അത് നല്ലപോലെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പൊക്കെ ചേർത്ത് നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് സിമ്മി വെച്ച് വേവിക്കാം. നമ്മൾ ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് വെള്ളം വരും. ഇതിൽ കിടന്ന് അത് വേവും. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മുളകുപൊടി മല്ലിപ്പൊടിയും ചേർക്കാം. അപ്പോൾ അത് തുറന്ന് നോക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഇളക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ചേർക്കണം. എല്ലാം ചേർത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. കുരുമുളക് പൊടി ഇതിന് ഇരിക്കെ വളരെ ടേസ്റ്റാണ്. മഷ്റൂമിന് കുറച്ച് മുമ്പേ കുരുമുളക് പൊടിയാണ് നിൽക്കേണ്ടത്. മുളക് കുറച്ചിട്ട് കുരുമുളക് പൊടി കുറച്ചേറെ ചേർക്കാം. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ടാണ് മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ കുറച്ച് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഇളക്കി ഇനി നമുക്കൊന്ന് ഒന്ന് ഒന്നും കൂടെ കുറച്ച് വെള്ളം ചേർത്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വേവിക്കാം.
നല്ലപോലെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിലും ചേർക്കാം, വെളിച്ചെണ്ണ മതിയെങ്കിൽ അതും ചേർക്കാം. പക്ഷേ ബട്ടറിൽ ചേർക്കുന്നതാണ് വളരെ ടേസ്റ്റ്. ഇനി നമ്മുടെ പുട്ടും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പുട്ട് നല്ലപോലെ ഉടച്ച് ചേർക്കാം. നമുക്ക് എത്ര വേണം അതിനനുസരിച്ച് പുട്ട് ചേർക്കാം. ഇത് കുട്ടികൾക്കാണെങ്കിൽ മൂന്ന് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വലിയവർക്കാണെങ്കിൽ രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റും. നല്ലപോലെ കുറച്ച് പുട്ടും കൂടെ ചേർക്കാം. നല്ലപോലെ ഉടച്ച് ചൂടോടെ തന്നെ പുട്ട് ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. നമുക്ക് നല്ലപോലെ ഉടക്കി അതിനകത്ത് ചിക്കി ചേർക്കാം. എല്ലായിടവും നല്ല യോജിക്കുന്ന രീതി കുറച്ച് നേരം നല്ലപോലെ സിമ്മിലിട്ട് വേണം ഇളക്കിയെടുക്കാൻ. ഇതുപോലെ തന്നെ ചിക്കനും നമുക്കിങ്ങനെ റോസ്റ്റ് ചെയ്തിട്ടും പുട്ട് ചേർക്കാം. അതും വളരെ രുചിയാണ്. നമുക്ക് പുട്ടിന് പൊതുവേ പഴം വെച്ച് കഴിക്കുന്നതിനെക്കാട്ടിൽ ഇങ്ങനെ വെജിറ്റബിളൊക്കെ ചേർത്തും അല്ലെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ മുട്ടയോ ഒക്കെ ചിക്കി ചേർത്തും പുട്ട് തയ്യാറാക്കാം. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആവും. കുറച്ച് മല്ലിയിലയും ചേർക്കാം. അപ്പം നമ്മുടെ പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ളൊരു പുട്ടാണ്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളിതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്യുക. ആ ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.